700 വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളി ഇതാ കണ്ടോളിട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഉമർ ഖാസിയുടെ എഴുത്ത് വരുന്നത്. ഉമർ ഖാസി കൈ കൊണ്ട് എഴുതിയതാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ, അതായത് 210 വർഷം പഴക്കമുള്ളൊരു തേങ്ങയാണ്. ഇതാണ് ഈ ഒരു പള്ളിയുടെ ഒരു നിർമ്മാണത്തിൻ്റെ വൈഭവം കാണണമെങ്കിൽ ഇത് കണ്ടോളി, അടിപൊളി. ഇത് അവിടെയുള്ള ഒരു എന്താ പറയുക, പല്ലക്കെന്ന് പറയും അവിടുത്തെ 5 രാജാക്കന്മാരുടെ. ഹായ്, ഞാനെന്നുള്ളത് നമ്മുടെ കോഴിക്കോടാണ്. കോഴിക്കോട് എവിടെയെന്ന് വെച്ചാൽ ഇത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കോഴിക്കോട് നമ്മളെ കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ചരിത്രങ്ങളും വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം എന്ന് കരുതിയിട്ട് വന്നാണ് കേട്ടോ നമ്മളിവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. പിന്നെ വെച്ചാൽ ഈ പള്ളീൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ 700 വർഷത്തോളമായിട്ട് ഈ പള്ളി ഇതെങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതിന് മുന്നേ പള്ളിയിൽ ഓലയായിരുന്നു, അതായത് പനയോല അങ്ങനെയൊക്കെ പുല്ലോ അങ്ങനത്തെ ഓലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇവിടുത്തെ ചരിത്രം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആൾക്കാരെ നോക്കി. അപ്പോൾ നമ്മളിവിടെ ഒരാളെ കണ്ടത്, ഒരു പ്രായമായൊരു മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങൾ നമുക്കിതിൻ്റെ ചരിത്രം കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ച് നോക്കട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാൻ മറക്കല്ലേട്ടാ.
ആളാണ്.
ആ
അത് എൻ്റെ ഇതായിട്ടിങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളാണ്. പള്ളീനെ പറ്റി പറഞ്ഞ ഏക്കർ അടുത്താണ് പള്ളി കോമ്പൗണ്ട് കൂടി ഒരു ഏക്കർ അടുത്ത സ്ഥലം.
എങ്ങനെ ഒരു ഏക്കറടുത്ത് സ്ഥലമുണ്ടല്ലേ?
ആ ഏക്കറില്ല, ഏക്കർ അടുത്ത് ഏക്കറിലാണ് എൻ്റെ അർത്ഥം.
പിന്നെ ആ അത് നിർമ്മിച്ചത് ആരാണ് അറിയോ?
നെഹുദ മിസ്കാൻ അറബി, നെഹുദ മിസ്കാൻ അറബിയുടെ പേര് യമനായ നെഹുദ മിസ്കാൻ യമന്.
മിസ്കാൽ. ആ യമനിന്ന് വന്നല്ലേ? ആ മിസ്കാൽ അറബി. ഇത് എത്ര വർഷമായി അറിയോ?
അത് 14 നൂറ്റാണ്ടാ.
14-ാം നൂറ്റാണ്ടില്, അതായത് 1400-ല്,
ആ 700 കൊല്ലത്തിന് പുറത്തായി. 1400 700 കൊല്ലത്തിന് പുറത്തായി.
700 കൊല്ലത്തിന് പുറത്തായില്ലേ?
ആ
അല്ലോ മാഷാ അല്ലാ.
ഇത് 7 തട്ട് ആയിരുന്നു, ഇപ്പൊ 4 തട്ടേ ഉള്ളൂ.
ആ ഇപ്പൊ ഇത് കത്തിച്ചെന്നൊക്കെ പറഞ്ഞ മുന്നേ
അത് ഞാൻ പറഞ്ഞ 7 തട്ടായിരുന്നു, ഇപ്പൊ 4 തട്ടുള്ളൂ.
ആ 4 തട്ടുള്ളൂ
അന്ന് 7 തട്ടുള്ളൂ പനോന്ന് മെയ്യ പള്ളിയാ പനയോന്ന്
തന്നെ, പനയോല കൊണ്ടല്ലേ അന്നില്ലേ? പിന്നെ ഇത് അല്ല, ഇത് ഇതിനു മുന്നേ എന്തോ ഒരു വിഷയത്തിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ കാലത്ത് കത്തിച്ചിട്ട്
7 തട്ട് ഉള്ളപ്പോ പനയോന്ന് കത്തി. അന്ന് പനയോന്ന് കത്തി എന്താ വെച്ചാൽ പള്ളി അന്ന് 7 തട്ടിൽ 3 തട്ട് കാറ്റ് ചീത്തായി റിക്കപ്പിച്ച് ചെയ്ത് 4 നിർത്തിയ 4ആണ് ഇപ്പൊ കാണുന്നത്.
കാണണല്ലേ
അപ്പോഴാണ് അതിന് ശേഷമാണ് പോർച്ചുഗീസുകാർ തീ കൊടുത്തത്.
തീ കൊടുത്ത്.
തേർഡ് ഫ്ലോറിന്റെ ഉള്ളിൽ ഭാരതത്തിന്റെ ഉള്ളിൽ മലയാളത്തിൽ
ആ പിന്നെ അതിന് ശേഷം തട്ട് കുറച്ച്
തട്ട് കുറച്ച് 7 തട്ട് കുറച്ച് 4 പറഞ്ഞ അതിന് ശേഷമാണ് പോർച്ചുഗീസുകാർ തീ കൊടുത്തത്.
1 2 നാലാക്കി. ആ ആ ആ ആ
അതിന് ചരിത്രങ്ങളോട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ.
ഉണ്ടല്ലേ? മാഷാ അല്ലാ. നിങ്ങളെ പേരെന്താ?
പേരത്ത് ആ
അബ്ദുൽ. ഇവിടെ തന്നെ? ആ ഓക്കെ. നമ്മളെ ആ ചരിത്ര പ്രസിദ്ധമായ പള്ളീൻ്റെ ഉൾഭാഗമാണ് കേട്ടോ മിഷ്കാൽ പള്ളി. ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചരിത്രം 700 വർഷത്തെ പഴക്കമുണ്ട് പള്ളി കേട്ടോ.
ഇതാണ് അതിൻ്റെ താഴ്ഭാഗം കേട്ടോ. നമുക്കെന്തായാലും അതിൻ്റെ മുകൾ ഭാഗം കാണാം. അവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, പോയി നോക്കാം. മുകൾ ഭാഗത്തേക്ക് പോകുന്നൊരു സ്റ്റെപ്പാണ്. ബിസ്മില്ലാ. ഇരുട്ടാണല്ലേ,
ആരുണ്ടോ? ആരുണ്ടോ?
ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ രണ്ടാമത്തെ ഫസ്റ്റ് നില
മോക്കില്ല.
ഇതേട്ടാ. ഇത് അന്നത്തെ പല്ലക്കാണ്.
ആ വല്ലേക്ക്
പല്ലക്കല്ലേ, മിഷ്കാൽ യമന്ന് വന്ന വ്യക്തി,
ഓപ്പണാക്കാൻ പറ്റുമോ? ഓപ്പണാക്കാൻ പറ്റുമോ?
അന്നത്തെ പല്ലക്കാണ് കേട്ടോ. 700 വർഷം പഴക്കമുണ്ട്. അത് നീക്കലാണ്. മാഷാ അല്ലാ. അതങ്ങോട്ട് നീക്കാം കേട്ടോ. അന്നത്തെ പല്ലക്ക് ശരിക്ക് കണ്ടോളി.
മൂന്നാളാ ചുമക്ക, ചുമക്കാൻ കഴിയില്ല.
മാഷാ അല്ലാ. വേണ്ട,
അത് കണ്ട വേഗം
പുറത്തൊരു ഡോറുണ്ട്, രണ്ട് ഭാഗത്തും ഡോറുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ അതിനെ പറ്റിയിട്ട്.
വീടെടുക്കാൻ പറ്റുന്നതാ.
പല്ലക്ക് 1831 849 കാലം കോഴിക്കോട് ഖാസിയായിരുന്ന മുഹിയുദ്ദീൻ എന്ന കുഞ്ഞുകുട്ടി ഖാസിക്ക് അന്നത്തെ സാമൂതിരി രാജാവിന്റെ സദസ്സിൽ ഉന്നതമായ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ വിവാഹബന്ധമായ തർക്കങ്ങളിലും മറ്റും മതപരമായ മറ്റു സാമൂഹിക പ്രശ്നങ്ങളും തീർപ്പ് കൽപ്പിക്കാൻ അധികാരപ്പെടുത്തിയ ഒരു ശരീഅത്ത് കോടതി അക്കാലത്ത് നിലവിൽ വന്നിരുന്നു.
തീ കത്തിയ വാങ്ങാൻ
ആഴ്ചയിൽ ഒരു ദിവസം ഖാസി സാമൂതിരിയുടെ ആസ്ഥാനത്തെത്തി. അതാണ് സംഭവം. ചരിത്രം കേട്ടാ, ചരിത്രം ചരിത്രം.
തീ കത്തിച്ചാൽ കണ്ടപ്പോൾ കത്തി അന്ന് ഓലയിന് ഓല പോയിട്ട് ഓടാക്കി ഓടാക്കി.
ഓടാക്കി. അന്ന് എത്ര തട്ടുണ്ടായിരുന്നു
ഇപ്പൊ കത്തിയല്ല, അന്ന് 7 തട്ട്,
തന്നെയല്ലേ?
ഇപ്പൊ 4 തട്ട്.
ഇതാണ് കേട്ടോ ഈ ഭാഗമാണ് അന്ന് കത്തിച്ചേട്ടോ.
എല്ലാം കത്തിയാ കരിപ്പാ ഉള്ളിൽ കറക്റ്റ് എടുക്കുന്നതൊക്കെ കത്തിയതാ, പുക പിടിച്ചതാ, പുക പിടിച്ചതാ.
പോർച്ചുഗീസുകാരെ അന്ന് കത്തിച്ചാണ്. എന്താ മരം കത്തിയിട്ടും കത്താതെ നിൽക്കണ മരം.
നമ്മളിത് ഇങ്ങനെ കൈമേലാക്കി ആക്കി പോയതാ.
ഇതെന്താ ഇവിടെ ഇങ്ങനെ ഓരോ നമ്പർ IC +3 എന്നൊക്കെ പറഞ്ഞ
പുകയൊക്കെ അത് മറ്റേ എഞ്ചിനീയർമാരിട്ടതാ.
അല്ലേ? ആ.
നമുക്ക് ഇനി ഏതായാലും രണ്ടാമത്തെ നിലയിലേക്ക് പോട്ടോ. അവിടെ അത്ഭുതങ്ങൾ കാണാണ്ട്.
നിങ്ങൾക്ക് ഞാനിച്ചിരി കാണിച്ചു കൊടുക്കില്ല.
കയറിയേക്കാം.
രണ്ടും പോയി. രണ്ട് വേറെ എനിക്ക് ഇതിന്റെ മുകളിൽ പറയാനൊന്നും കഴിയില്ല. ഇല്ല, പറയാനില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കണ്ടിട്ട് പോയി.
ആ, ഇവിടുന്ന് വേറൊരു കോണിയുണ്ട്, അതുകൊണ്ട് മുകളിലേക്ക് ഇങ്ങോട്ട് കയറുകയാണ്. അല്ലാഹ്
വീഡിയോ ചെയ്ത് ലാസ്റ്റ് നിങ്ങളെ യൂട്യൂബിന്റെ പേരെന്താ?
പറഞ്ഞു. ഇത് നോക്കിയാ നിങ്ങള്, ഇതൊരു വൈഭവം തന്നെ കേട്ടോ. ഇനി ഇതിന്റെ മുകൾക്ക് ഒരു തട്ടും കൂടി ഉണ്ട്. ഇത് പിന്നെ അതിന്റെ ശേഷം ചെയ്താൽ ഇരുമ്പ് ഇതൊക്കെ ഇതിന് ഉറപ്പിന് വേണ്ടിയിട്ടേ. പിന്നെ ഇത് ഫുള്ള് മരാട്ടോ. അത്രയും 700-700 വർഷം പഴക്കമുള്ള മരങ്ങളാണ്. ഞാൻ ഏറ്റവും മുകളിലേക്ക് കയറാട്ടോ, ഏറ്റവും മുകളിലേക്ക്. ഓ, അതിന്റെ ആ വൈഭവം നോക്കി, അത് നോക്കി, ആ മരം ചെയ്ത് നോക്കി, അതാണ് അതിന്റെ ഇതാ ഈ സംഭവം. ഒറ്റ കൂട്ടില് ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഒരൊറ്റ സംഭവത്തിന് വന്നാണ് ഇത്രയും കൗക്കോല കൊണ്ട് പോകുന്നത്.
പോണല്ലേ?
അന്നത്തെ എഞ്ചിനീയറിംഗ് ആണ് സംഭവം ഉണ്ടല്ലേ, സംഭവം കേട്ടോ. കേട്ടോ, ഇപ്പുറത്തുണ്ട് അങ്ങനെ കൂട്ടോ. ഇന്നലെ ഫുള്ള് പാക്കിട്ട് വേണ്ടി ചെയ്താണ്. പക്ഷെ ഇത്രയും വലിയൊരു വൈഭവം വേറെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ?
ഇത് സംഭവം ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഈ
അപ്പം എന്തായാലും വേറൊരു വൈഭവം തന്നെയാണ് ഈ പള്ളി കേട്ടോ. മാഷാ അല്ലാ, എന്തായാലും കാണാൻ പറ്റി. എന്തായാലും എല്ലാവരും പെട്ടെന്ന് ഇറങ്ങുന്നുണ്ട്, കാരണം വെച്ചാൽ പെട്ടെന്ന് അടച്ചു പോകണ്ടോണ്ടേ. വേറെ വൈഭവം തന്നെ. ഓക്കെ, എല്ലാവരോടും. ഇവിടെ ഒരു തേങ്ങ ഉണ്ട് കേട്ടോ. 210 വർഷം പഴക്കമുള്ള തേങ്ങയാണ് ഈ തേങ്ങക്ക്. നമ്മളെ വെല്ലിപ്പാര കാലത്തേക്കുള്ള തേങ്ങ എന്ന് പറയാം.
അവിടെ എത്തിയില്ല, താഴെ പോയില്ല. വേണ്ടി ഞാൻ തരാം.
മാഷാ അല്ലാ, ഇവിടെ തന്നെ കാണാൻ പറ്റും
210 കൊല്ലമായി.
അല്ലേ?
അത് മാസം കണ്ടാല് അടിക്കുന്നതാ.
ആ നോമ്പിനൊക്കെ.
അന്നത്താണിത്.
മാസം ഇവിടെ ഉറപ്പിച്ചാലേ, ഇവിടെ മാസം ഉറപ്പിക്കുന്നു, അവിടെ ഉറപ്പിച്ചാല് വേഗം അവിടെ
അതെ അതെ. ആ, ഇവിടെ ഉറപ്പിക്കുന്നുണ്ട്. ആ, ഉണ്ട്. ആ
ഇതല്ലേ അന്നത്തെ കിതാബുകളൊക്കെ കേട്ടോ.
താഴെ കൊണ്ടുവന്നിട്ട് കൂടെ കൂടി അടിക്കും.
ആ ശരി.
വരുന്നവരൊക്കെ അടിക്കാം, നിങ്ങൾ വന്നിട്ടൊക്കെ അടിക്കാം.
ആ, അതെ അതെ. അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ
ആ, അങ്ങനെയാണ്. പിന്നെ ബാക്കിയൊക്കെ
ഇത് തുറന്നു
അന്നത്തെ കിതാബ്.
കിതാബുകളാണ്.
നോക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
ആവുന്നില്ല, നിങ്ങൾക്ക് ഒന്നുമില്ല മതി.
ഒന്നും
ആ, ഒന്നുമില്ല.
ഒന്നുമില്ല. ഞാൻ പിന്നെ നമ്മളെ കുറ്റക്കാരാണ്, കയ്യെഴുത്താണ്.
ഇതിപ്പോ എന്താ കയ്യേറ്റങ്ങളൊക്കെയാ?
അന്നത്തെ കാട്ടുകാര് കാട്ടുകാര്
ഇത് മാസം കണ്ടാലൊക്കെ അത് അറിയിക്കാൻ, നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംഭവമാണിത് കേട്ടോ.
വലിയ വലിയ ആളുകളെ മഹാന്മാർ വന്ന സ്ഥലമാണ് ഇത്.
പണ്ടൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു.
വെളിയങ്കോട് മൃഗാധിപത്യ
ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെളിയങ്കോട് ഉമർഖാദി അദ്ദേഹം ഇവിടെ വരാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യെഴുത്താണ് കേട്ടോ ഈ കാണുന്നത്. ഉള്ളിലുള്ളത് മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കയ്യെഴുത്ത് പുറം ഭാഗത്ത് കാണുന്നതാണ് കേട്ടോ. എന്താല്ലേ മാഷാ അല്ലാ.
ഗ്രന്ഥങ്ങളും പഴയകാല കിതാബുകളും
കിതാബുകളല്ലേ
ഒക്കെ പോയ അന്നത്തെ കിതാബുകളാണ്.
ഹദീസുകളൊക്കെ ഉണ്ടാവും.
മറ്റേ മഗ്ഗരിയിലാണ്
അന്നത്തെ മെതിയടി ടൈപ്പാണ് കേട്ടോ.
അങ്ങനെയാ.
മെതിയടിനെ പോലത്തെ ഒരു സാധനം മരം കൊണ്ടാണേ.
ഇത് ചില ഈ
അന്നത്തെ കാലിൻ്റെ ആണ്.
മറ്റേ തൂവലുണ്ട്.
വെളിയങ്കോട് ഉമർഖാദിന്റെ കണ്ണാടിയാണ് കേട്ടോ അത് കാണുന്നത്.
അത് കുട്ടികളുടെ അതൊക്കെ ഒഴിവായ കുട്ടികളെ വെച്ചില്ല.
ഈ കിതാബുകൾക്കൊക്കെ ഇപ്പൊ എത്ര പഴക്കമുണ്ടാവും വല്ല വിവരമുണ്ടോ
അന്നത്തെ കണ്ണാടിയാണേ.
ഞങ്ങൾക്കിപ്പോ
അതിനെക്കുറിച്ച്?
എന്നാലും മാഷാ അല്ലാ കാണാൻ പറ്റി.
600 കൊല്ലത്തെ 700 കൊല്ലത്തെ പഴക്കമുണ്ട്.
600 700 കൊല്ലത്തൊക്കെ പഴക്കമുള്ള കിതാബുകളാണല്ലേ?
പള്ളിന്റെ പഴക്കമുണ്ട്.
ഉണ്ട്.
വാസ്കോഡ ഗാമന്റെ കാലത്തുള്ള പള്ളി, കോഴിക്കോട് മിസ്കാൽ പള്ളീൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ.
പഴയ ഇത് തോണ്ടിയാണ് അതിന്റെ പേര്.
അവിടുത്തെ ഒരു ഓഫീസാണിത്, അന്നത്തെ ഒരു ഓഫീസാണ്.
ഇത്
ഇതാരെ പുറത്തൊക്കെ
ഇത്
അല്ല ആ മാഷാ
എന്താ ഇതാണ് പുറത്തിടാത്തത്. ഇനിയിപ്പോ നോക്കി പിടിച്ചിട്ട്.
അന്നത്തെ പുസ്തകങ്ങളൊക്കെ കിടക്കുന്ന നടന്മാർ ഒരുപാട് ചിതലരിച്ചിട്ടും കേട് വന്നിട്ട് പോയിട്ടുണ്ട്.
ഇതൊക്കെ ഇവിടെ നല്ല സ്ഫടിക ഗ്ലാസ് ആയിക്കൂടെ?
ഒരു കാണുന്ന തൂവ് ഇതുണ്ട്, തൂവല് കൊണ്ട് എഴുതുന്ന അന്നത്താണ്.
ഇതൊക്കെ ഫിനിഷിങ്.
അന്നത്തെ എഴുത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
അതിന്റെയൊക്കെ ഒരു വേർഷനായിരിക്കണം.
ഒരു ഹൗസ് ഇവിടെ ഉണ്ട്, അന്നത്തെ തന്നെ തോന്നുന്നു കേട്ടോ. കാവ്യൊക്കെ ഇട്ടാണ്ടാണ്.
നിങ്ങളും കഴിച്ചില്ലെങ്കിൽ കഴിച്ചൊക്കെ
ഇതാണ് പണ്ടത്തെ ഹൗസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഇല്ല, എനിക്ക് ഭക്ഷണം കഴിച്ചില്ല.
ഭയങ്കര സംഭവം കേട്ടോ.
നിങ്ങൾ കഴിച്ചില്ലെങ്കിൽ കഴിച്ചൊക്കെ വന്നു.
ഉൾഭാഗം പൂട്ടി. ഇതിന്റെ വരാന്ത ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു തരാം. ഹലോ, വെള്ള പൂട്ടി. വരാന്ത കാണാൻ മാത്രമുണ്ട്, പക്ഷെ അതിന് ഉൾഭാഗത്തേക്ക് പൂട്ടി. ഒരു 50 റുപ്യ എടുത്ത് കൊടുക്കുന്ന ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പള്ളിയിലൊക്കെ കിടക്കുന്നു കേട്ടോ. ഇൻഷാ അല്ലാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചരിത്രം കൊടുക്കുന്ന 700 വർഷത്തെ പാരമ്പര്യമുള്ള നമ്മളെ എന്താ പറയുക കോഴിക്കോട് മിസ്കാൽ പള്ളി കുറ്റിച്ചിറയിലാണ്. അപ്പോൾ ഇത് കുറ്റിച്ചിറ എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരു ചിറയുണ്ട്. അപ്പോൾ പള്ളിൻ്റെ ആ വലിയൊരു സംഭവമാണ്. 700 വർഷം പഴക്കമുണ്ട്. അപ്പോൾ മിസ്കാൽ, അതായത് യമനിൽ നിന്ന് വന്ന മറ്റേ മിസ്കാൽ എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടാക്കി കൊടുത്ത ഒരു പള്ളിയാണിത്. ഈ പള്ളി പൊളിച്ച് പണിയണമെന്നൊക്കെ ആളുകൾ തീരുമാനിച്ചിരുന്നുണ്ട്. അപ്പോൾ കുറേ എന്താ പറയുക ആളുകൾ അത് എതിർത്തു. എന്തായാലും അത് നന്നായി. കാരണം ഇത് ഈ പള്ളി ഇങ്ങനെ തന്നെ നിലകൊള്ളട്ടെ എന്ന് തന്നെയാണ് നമ്മൾ കാണുക. കാരണം ഒരുപാട് ഇന്നത്തെ തലമുറക്ക് കാണാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടി. കാരണം ഒരുപാട് പള്ളികളൊക്കെ പൊളിച്ച് പുതുക്കി പണിതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ എന്ന് പറയാൻ വേറൊരു ചരിത്രം പറയാനുണ്ട് മക്കളെ. കാരണം ഇതിന് തൊട്ട് മുന്നിലൊരു ചിറയുണ്ട്. കുറ്റിച്ചിറ എന്ന് കേട്ടപ്പോൾ തന്നെ ചിറ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു ആരുണ്ടോ കുറ്റിച്ചിറ എന്ന് പറയുമ്പോൾ അവിടെ ചിറ എന്തായാലും ഉണ്ടാവണം. ആ ചിറ ഇന്ന് നമ്മുടെ ഗവൺമെൻറ് അത് അതിമനോഹരമാക്കി പടവുകളെ കുറിച്ച് നാല് ഭാഗം സെറ്റാക്കി കുളിക്കാൻ വരെയുള്ള സെറ്റപ്പിൽ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ മാനാഞ്ചിറ സ്ക്വയർ പോലും ഇങ്ങനെ ഇല്ല. നമ്മൾ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ അടുത്തേക്ക് പോലും നമുക്ക് അടുക്കാൻ, കാരണം അവിടെ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇരിക്കാനൊക്കെ അതും അതിമനോഹരമായിട്ടുള്ള ചെങ്കൽ പാളികളൊക്കെ കൊടുത്തിട്ട് ഒട്ടിച്ച് സെറ്റപ്പ്, നമ്മൾ ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഒരു ടൈല്, ചെങ്കൽ ടൈല് അതൊക്കെ കൊടുത്തിട്ടാണ് ഇതിൻ്റെ ചുറ്റുഭാഗം ഒരു കേരളീയ തനത് ശൈലി തന്നെ സെറ്റപ്പ് ആക്കിയിട്ടുള്ള. ഒരുപാട് ആളുകളിവിടെ എന്താ പറയുക സായാഹ്നങ്ങൾ ചിലവഴിക്കാനൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഒരു സ്ഥലവും അതുപോലെ ഈ പള്ളിയും വിസിറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം വെച്ചാൽ ഇത് നമുക്ക് ആർക്കും അറിയില്ല. കാരണം ഇത് ബീച്ചിൻ്റെ നമ്മുടെ ടൗണിൻ്റെ ഇടയിലാണ്. കാരണം നമുക്ക് വരുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. കാരണം ഇതാരും കാണൂല. ഞാൻ തന്നെ ഒരുപാട് തവണ 100 തവണ കോഴിക്കോട് പോയിട്ടുള്ള ഒരാളാണ്. എന്നിട്ട് പോലും ഞാൻ ഈ തവണ ഇപ്പോഴാണ് കാണുന്നത്. കാരണം ചോദിച്ചറിഞ്ഞിട്ടൊക്കെയാണ് കണ്ടത്. അപ്പോൾ എന്തായാലും ഇവിടെ വരികയാണെങ്കിൽ ഈ പള്ളി വിസിറ്റ് ചെയ്യുക. അതുപോലെ ഈ സ്ഥലം നല്ലൊരു അടിപൊളി സ്ഥലം. ഞായറാഴ്ചകളിലൊക്കെ കച്ചവടങ്ങളും കാര്യങ്ങളും ആളുകളൊക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞ സ്ഥലം. അതുപോലെ കുളിക്കാനും അതിനൊക്കെ സൗകര്യങ്ങളുണ്ട്, ആളുകൾ കുളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വന്ന സമയം ഉച്ച സമയമാണ്. പിന്നെ അതുപോലെ കുട്ടികൾക്കൊക്കെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്, പള്ളി കാണിക്കാനും അതുപോലെ ഈ കുളം കാണിക്കാനും. ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യുക. കോഴിക്കോട് ബീച്ചിലൊക്കെ വരുന്നവർ എന്തായാലും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പോൾ മറക്കണ്ട, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ദാ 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 നമ്മളെ നെഞ്ചത്ത് കൊണ്ടുപോയി വെക്കണം, നിങ്ങൾ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിനം ആശംസിക്കുന്നു.